നമസ്കാരം. ED ഓരോ ദിനവും കുറ്റക്കാർക്കെതിരെയുള്ള നടപടികൾ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. EDക്ക് ഇപ്പോൾ കേരളത്തിലാണ് ഏറ്റവും അധികം പണിയെടുക്കേണ്ടി വരുന്നത്. കാരണം കരുവന്നൂര്, മാസപ്പടി അങ്ങനെ പോവുകയല്ലേ കാര്യങ്ങൾ. അതും ഈ രണ്ട് കേസ് മാത്രം മതി, ഇരിക്കാനും നിൽക്കാനും പറ്റാത്ത ഒരവസ്ഥയിലാണ്. അവിടെ പോകണം, ഇവിടെ പോകണം, അവിടെ നിന്ന് തെളിവെടുക്കണം, അപ്പോഴായിരിക്കും അടുത്ത ആളുകളുടെ നീക്കുപോക്കുകൾ നടക്കുന്നത്. ഡൽഹിയിൽ ഹൈക്കോടതിയിലേക്ക് പോകുന്നു, സുപ്രീം കോടതിയിലേക്ക് പോകുന്നു. ഒന്നും വേണ്ട, EDക്ക് ഇരിക്കപ്പൊറുതിയില്ല. എന്തായാലും ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക് സൊല്യൂഷൻസിനെതിരെ രജിസ്റ്റർ ചെയ്ത കേസിൽ പ്രതിപട്ടിക വരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തയ്യാറാക്കി കഴിഞ്ഞു. ഇതിന്റെ അർത്ഥം ED അന്വേഷണം ഇവിടെ ഒതുക്കാൻ ആഗ്രഹിക്കുന്നില്ല, കൂടുതൽ അന്വേഷണത്തിലേക്ക് പോകുകയാണ് എന്ന് തന്നെയാണ്. വീണ പ്രതിപട്ടികയിൽ എത്തിയാൽ അറസ്റ്റിന് സാധ്യത കൂടുകയും ചെയ്തു. ഖനന രംഗത്തുള്ള സ്വകാര്യ കമ്പനിയാണ് ഒന്നാം പ്രതിയാവുക. അതായത് CMRL ആയിരിക്കുമല്ലോ, അത് ഊഹിക്കാവുന്നതേ ഉള്ളൂ. കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ രണ്ടാം പ്രതിയും കമ്പനി സീനിയർ മാനേജർ മൂന്നാം പ്രതിയും സീനിയർ ഓഫീസർ നാലാം പ്രതിയും എക്സാലോജിക് സൊല്യൂഷൻസ് അഞ്ചാം പ്രതിയും വീണ വിജയൻ ആറാം പ്രതിയുമാകുമെന്നാണ് സൂചന. ഇതിന്റെ സൂചന ലഭിച്ചതോടെ കാരണഭൂതന് ഇരിക്കപ്പൊറുതിയില്ലാതെ, കാരണം കാരണഭൂതനെ എങ്ങനെയെങ്കിലും മകളെ രക്ഷിച്ചെടുക്കണം. എന്തായാലും ഈ പറഞ്ഞതിൽ ലിസ്റ്റിൽ ആദ്യ 4 പ്രതികളുടെ ചോദ്യം ചെയ്യൽ നടന്നു കഴിഞ്ഞതാണ്. ഈ പ്രതികളെ അറസ്റ്റ് ചെയ്യാനൊക്കെ സാധ്യതയുണ്ട്. ആദ്യ 4 പ്രതികൾ അതുകൊണ്ട് തന്നെ CMRL കമ്പനിയുമായി ബന്ധപ്പെട്ടവരായിരിക്കുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. കേസിൽ എക്സാലോജിക് കമ്പനി ഉടമ വീണ വിജയന്റെ മൊഴി രേഖപ്പെടുത്താൻ ഒരുങ്ങി ഇരിക്കുകയാണല്ലോ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. അതിനുള്ള ചോദ്യാവലി വരെ അന്വേഷണ സംഘം തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. പ്രധാനപ്പെട്ട ചില സുപ്രധാനപ്പെട്ട ചോദ്യങ്ങളൊക്കെ അതിലുണ്ടെന്നാണ് വിവരം. വീണയുടെ നാവിറങ്ങിപ്പോകുന്ന ചോദ്യങ്ങൾ, പിണറായിക്കെതിരെയുള്ള ചോദ്യങ്ങൾ എന്നൊക്കെ വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. CMRL managing director SN Sasidarankartha, കമ്പനിയിലെ മുൻനിര ജീവനക്കാർ എന്നിവരുടെ ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കിയ ശേഷം മാത്രമേ പക്ഷേ ഈ ചോദ്യമൊക്കെ വീണയ്ക്ക് മുമ്പിലേക്ക് കൊടുക്കൂ. വീണ വിജയന് അതുകൊണ്ട് തന്നെ ഉടൻ നോട്ടീസ് അയക്കാനും സാധ്യതയുണ്ട്. IT service കമ്പനിയായ എക്സോലോജിക്കിന്റെ അക്കൗണ്ടിലേക്ക് CMRLന്റെ അക്കൗണ്ടിൽ നിന്ന് 1.72 കോടി രൂപ പലപ്പോഴും നിക്ഷേപിച്ചത് സംബന്ധിച്ച അന്വേഷണമാണ് ഇപ്പോൾ ED നടത്തിക്കൊണ്ടിരിക്കുന്നത്. വീണ വിജയന്റെ ആദ്യഘട്ട മൊഴി രേഖപ്പെടുത്തിയെന്നുള്ള റിപ്പോർട്ടുകളുമൊക്കെ ഇതിനുള്ളിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അത് വസ്തുതാപരമാണ് എന്നുള്ളത് നമുക്ക് സ്ഥിരീകരിക്കാനായിട്ടില്ല. രണ്ടാഴ്ച മുമ്പ് EDയുടെ ചെന്നൈ ഓഫീസിൽ വെച്ചാണ് ED വീണ വിജയനെ ചോദ്യം ചെയ്തതായുള്ള റിപ്പോർട്ടുകൾ വരുന്നത്. ED New Delhi യൂണിറ്റിൽ ജോലി ചെയ്യുന്ന മലയാളി ഉദ്യോഗസ്ഥനാണ് വീണ വിജയനെ ചെന്നൈ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിയത് മൊഴിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് തമിഴ് മാധ്യമങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇത് എത്രത്തോളം സ്ഥിരീകരിക്കാൻ കഴിയുന്നതാണെന്നൊന്നും പറയാൻ കഴിയില്ല. ഇത് സ്ഥിരീകരിക്കാൻ EDയും തയ്യാറായിട്ടില്ല. ED ഇത് സ്ഥിരീകരിക്കാത്തത് കൊണ്ട് തന്നെ ഈ സാഹചര്യത്തിൽ വീണയെ കൊച്ചിയിലേക്ക് വിളിച്ചു വരുത്തുന്നതും നിർണായകമാകും. അറസ്റ്റിലേക്ക് ED പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ആ അറസ്റ്റ് ആദ്യഘട്ട ചോദ്യം ചെയ്യലിനിടെ ഉണ്ടാകില്ല.
മൊഴി വിശദമായി രേഖപ്പെടുത്തി അത് പരിശോധിച്ച് അത് പഠിച്ച ശേഷമാകും നടപടികൾ. 8ഓളം കമ്പനികളിൽ നിന്ന് എക്സാലോജിക് കമ്പനിക്ക് പണം ലഭിച്ചതുമായി ബന്ധപ്പെട്ട അന്വേഷണം കമ്പനി നിയമപ്രകാരം കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസും, അതായത് SFIO നടത്തുന്നുണ്ട്. ഇതിനിടയിലാണ് കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം EDയും അന്വേഷണം തുടങ്ങിയത്. എക്സാലോജിക്കിലെ ജീവനക്കാരെ ചോദ്യം ചെയ്യാനും ED ആലോചിക്കുന്നുണ്ട്. ഒരു CMRL ഒരു സെറ്റ് ജീവനക്കാരെ, പ്രധാനപ്പെട്ട ജീവനക്കാരെ എല്ലാം ചോദ്യം ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് എക്സാലോജിക്കിലെ ഉദ്യോഗസ്ഥരിലേക്ക് വരുന്നത്. അതിനുശേഷമായിരിക്കും വീണയുടെ മൊഴിയെടുക്കുക എന്നുള്ള സൂചനകളും പുറത്തു വരുന്നുണ്ട്. എന്നാൽ ED ഇതൊന്നും തന്നെ സ്ഥിരീകരിക്കുന്നില്ല. ഇതിലേതെങ്കിലും ഒരു കാര്യം സ്ഥിരീകരിച്ചാൽ തങ്ങൾക്കുള്ള പഴുതുകൾ അടയ്ക്കാൻ വീണയ്ക്കും പിണറായിക്കും, അതായത് ഈ കള്ളപ്പണ ഇടപാട് സംഘം ശ്രമിച്ചേക്കും എന്നുള്ള മുൻവിധി EDക്കുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഇതൊന്നും സ്ഥിരീകരിക്കുന്നില്ല. ഡൽഹിയിൽ നിന്ന് കേരളത്തിലെ അന്വേഷണങ്ങളെ നിരീക്ഷിക്കുന്നുമുണ്ട്. വീണയുടെ മൊഴി രേഖപ്പെടുത്തിയതോടെ അന്വേഷണം രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ആദ്യ ഘട്ടത്തിലാണ് ED CMRL ഉദ്യോഗസ്ഥരെ വരെ ചോദ്യം ചെയ്ത് നിർത്തിയിരിക്കുന്നത്. അവരെ 24 മണിക്കൂറാണ് ചോദ്യം ചെയ്തത്. വനിതാ ഉദ്യോഗസ്ഥയെ ബുദ്ധിമുട്ടിച്ചു എന്നതടക്കമുള്ള ഹർജികൾ കോടതിയിലേക്ക് പോയെങ്കിലും ED അവിടെ അത് പ്രതിരോധിച്ചു. CMRL വനിതാ ഉദ്യോഗസ്ഥയെ ചോദ്യം ചെയ്തത് EDയുടെ മുതിർന്ന വനിതാ ഉദ്യോഗസ്ഥയാണ് എന്ന് പറഞ്ഞ് ED അതിനെ പ്രതിരോധിക്കുക വരെയുണ്ടായി. എന്തായാലും ഹാജരാകാതിരുന്ന കർത്തയുടെ വീട്ടിൽ പോയി വരെ ED ചോദ്യം ചെയ്യൽ നടത്തുകയും അവിടെ നിന്ന് തെളിവുകൾ ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് പിണറായി കർത്തയെ പലപ്പോഴേ വരികയും കാണുകയും ചെയ്തതിന്റെ തെളിവുകൾ അടക്കം ലഭിച്ചിട്ടുണ്ട് എന്നതാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ. ഇതിനിടയിലാണ് വീണയ്ക്കെതിരെ തെളിവുണ്ടെന്ന് EDയുടെ പ്രാഥമിക നിലപാടും വരുന്നത്. എക്സാലോജിക് CMRL അനധികൃത പണമിടപാട് കേസിൽ EDയുടെ അന്വേഷണവും നടപടികളും സമൻസും ചോദ്യം ചെയ്ത് കർത്ത, കമ്പനി ഉദ്യോഗസ്ഥർ എന്നിവർ നൽകിയ ഹർജികൾ ഹൈക്കോടതി വേനലവധിക്ക് ശേഷം പരിഗണിക്കാൻ മാറ്റിയതും EDക്ക് കരുത്തായി മാറിയിട്ടുണ്ട്. പക്ഷെ അത് കർത്തയ്ക്കും പിണറായിക്കും വീണയ്ക്കും ഒരു വീഴ്ചയായി മാറുകയും ചെയ്യുന്നുണ്ട്. EDക്ക് അന്വേഷണം നടത്താനുള്ള അധികാരമില്ലെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ആ ഹർജി. ഹർജിയിൽ സത്യവാങ്മൂലം നൽകുമെന്ന് EDയും അറിയിച്ചിട്ടുണ്ട്. രേഖകൾ നൽകുമെന്ന് ഹർജിക്കാരും അറിയിച്ചിട്ടുണ്ട്. അന്വേഷണത്തിന് സ്റ്റേ ഇല്ലാത്തത് കൊണ്ട് തന്നെ EDക്ക് ചോദ്യം ചെയ്യലുമായി മുന്നോട്ട് പോകാനും കഴിയും. ചോദ്യം ചെയ്യലിന് ഹാജരായെങ്കിലും ED നിയമവിരുദ്ധമായി കസ്റ്റഡിയിലാക്കിയെന്ന് ആരോപിച്ച് CMRL ഉദ്യോഗസ്ഥർ ഹൈക്കോടതിയിൽ ഉപഹർജി നൽകിയിരുന്നു. ജസ്റ്റിസ് ശോഭ അന്നമ്മ ഈപ്പനാണ് ഈ ഹർജി പരിഗണിച്ചത്. ഇടപാടിൽ ക്രിമിനൽ കുറ്റം നടന്നിട്ടുണ്ടോ എന്നാണ് ED ഈ ഘട്ടത്തിൽ പരിശോധിക്കുന്നത്. കരിമണൽ കമ്പനിയിലെ കൂടുതൽ ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യാൻ തയ്യാറെടുക്കുകയാണ് ED. Crime നടന്നിട്ടുണ്ടെന്ന് തെളിഞ്ഞാൽ വൈകാതെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് ED കടക്കും. നന്ദി.